മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ മാസപ്പടി കേസിൽ പൂട്ടാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നീക്കം. വീണ വിജയനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കവുമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മുന്നോട്ട് പോകുന്നു എന്നുള്ള വിവരങ്ങളാണ് ഡൽഹിയിൽ നിന്ന് ലഭിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ വീണ വിജയനെ ചോദ്യം ചെയ്യാനായി വിളിപ്പിക്കുകയും ചോദ്യം ചെയ്യലിനൊടുവിൽ അറസ്റ്റ് ചെയ്യാനുമുള്ള നീക്കം നടക്കുന്നു എന്നുള്ള വ്യക്തമായ സൂചനകൾ ഇഡി നൽകിക്കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും അരവിന്ദ് കെജ്രിവാളിനെ ഇഡിക്ക് അറസ്റ്റ് ചെയ്യാമെങ്കിൽ എന്തുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ ഇഡിക്ക് അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. നേരത്തെ തന്നെ കോൺഗ്രസ് ഉയർത്തുന്ന ഒരു വലിയ ആരോപണമുണ്ട്. കേരളത്തിലെ സിപിഎമ്മും കേന്ദ്രത്തിലെ ബിജെപി സർക്കാരും തമ്മിൽ വലിയ ബാന്ധവമുണ്ട്. അതുകൊണ്ടാണ് ലാവ്ലിൻ കേസ് അടക്കമുള്ളവ 44 തവണയിലധികം മാറ്റിവെച്ചതും വീണ വിജയനെതിരെ സ്വർണ്ണക്കടത്തു കേസ്, ഡോളർ കടത്ത് കേസ്, ലൈഫ് മിഷൻ അഴിമതി കേസ്, അങ്ങനെ നിരവധി കേസുകൾ പിണറായിക്കും മകൾക്കുമെതിരെ ആരോപണങ്ങളായി ഉയർന്നിട്ടും അതിലൊന്നും തന്നെ കേന്ദ്ര ഏജൻസികൾ നടപടികളുമായി മുന്നോട്ട് പോകാത്തത് ഇവർ തമ്മിലുള്ള രാഷ്ട്രീയ ബാന്ധവത്തിന്റെ പേരിലാണ്. ഇപ്പോൾ ഇതാ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അതിനേക്കാൾ ഗ്രാവിറ്റിയുള്ള, അതിനേക്കാൾ ഗൗരവമുള്ളൊരു കേസെന്ന് പലതവണ ഇഡിയും കേന്ദ്ര ഏജൻസികളും പറഞ്ഞ കേരളത്തിലെ കേസുകളിൽ എന്തുകൊണ്ട് അന്വേഷണം നടക്കുന്നില്ല? എന്തിനേറെ പറയുന്നു, മാസപ്പടി വിവാദം തന്നെ ആദായ നികുതി വകുപ്പ് സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയതാണ്. 1,72,00,000 രൂപയുടെ ക്രമക്കേട് അഴിമതി മാസപ്പടി വാങ്ങി എന്നുള്ളത് കണ്ടെത്തിയ കാര്യമാണ്. പിന്നീട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷണം നടത്തി. ഇതിലൊക്കെ തന്നെ ക്രമക്കേട് കണ്ടെത്തിയ സാഹചര്യത്തിലാണ് ഇഡി ഈ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. ഇവിടെ ആരോപണ വിധേയനാകുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്, സിപിഎമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗമാണ്. അപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് കൂടി പങ്കുള്ള ഒരു അഴിമതി കേസിൽ ഇഡി അന്വേഷണം നടക്കുമ്പോൾ അറസ്റ്റ് ഉണ്ടാകുമോ എന്നുള്ള ഭയം കേരളത്തിലെ സിപിഎമ്മിനുണ്ട്. അത് മാത്രവുമല്ല, അന്വേഷണം ചിലപ്പോൾ എകെജി സെന്ററിലേക്ക് നീളാനുള്ള സാഹചര്യവുമുണ്ട്. കാരണം ഈ വീണ വിജയന്റെ എക്സോലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനി ആദ്യം രജിസ്റ്റർ ചെയ്തത് എകെജി സെന്ററിന്റെ പേരിലാണ്. അതും വലിയ വിവാദമായിരുന്നതാണ്. ആ കമ്പനി അടച്ചു പൂട്ടാൻ നടത്തിയ ക്രമരഹിതമായ ഇടപെടലുകൾ, കൃത്രിമ രേഖകൾ ചമച്ചതിന് വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്ന് വരെ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയതാണ്. അപ്പോൾ തിരുവനന്തപുരത്തേക്ക് ഇഡി എത്തുന്ന ദൂരം വിദൂരമല്ലെന്ന് സിപിഎമ്മിന് കൃത്യമായി അറിയാം. ഇഡി എത്തിയാൽ എകെജി സെന്ററിലടക്കം കയറി പരിശോധന നടത്താനുള്ള സാഹചര്യമുണ്ട്. ഇഡി എത്തിയാൽ മുഖ്യമന്ത്രിയെയും വീണ വിജയനെയും ഇഡിക്ക് വിട്ടുകൊടുക്കാതെ പ്രതിരോധം തീർക്കുകയാണ് ലക്ഷ്യമെന്ന് സിപിഎമ്മിന്റെ നേതാക്കൾ തന്നെ അടക്കം പറയുന്നു. കേരളത്തിലെ കേരളത്തിലെ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട്, കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന അധികാരം ഉപയോഗിച്ചുകൊണ്ട്, CPM-ലെ പ്രവർത്തകരെ ഉപയോഗിച്ചുകൊണ്ട് ഇഡിയെ പ്രതിരോധിക്കാനുള്ള വലിയ ശ്രമങ്ങൾ CPM നടത്തിയാലും അത്ഭുതപ്പെടാനില്ല. അതായത് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമല്ല കേരളത്തിലേതെന്ന് CPM തന്നെ വ്യക്തമാക്കുന്നു. ഡൽഹി പോലീസ് കേന്ദ്ര സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള ഒരു സംവിധാനമാണ്. ആ ഡൽഹി പോലീസിന്റെ ഒത്താശയോടുകൂടിയാണ് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. അവിടെ ഒരു എതിർപ്പും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നില്ല. എന്നാൽ ഇവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം അതല്ല. 2019 ശാരദ ചിട്ടി കേസുമായി ബന്ധപ്പെട്ട അന്നത്തെ കമ്മീഷണറെ അറസ്റ്റ് ചെയ്യാനായി CBI സംഘം എത്തിയപ്പോൾ മമതാ ബാനർജിയുടെ ഭരണത്തിന് കീഴിലുള്ള ലോക്കൽ പോലീസ് CBI ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്തിരുന്നു. അന്ന് മമതാ ബാനർജി തന്നെ നേരിട്ട് രംഗത്തിറങ്ങിയത് വലിയ വിവാദമാവുകയും ചെയ്തു. രാജ്യശ്രദ്ധ നേടിയൊരു സംഭവമായിരുന്നു അത്. അതിന് സമാനമായ രീതിയിൽ കേരളത്തിലും പ്രതിരോധം തീർക്കുക, മുഖ്യമന്ത്രിയെയും മകളെയും വിട്ടുകൊടുക്കരുത് എന്ന തീരുമാനത്തിലേക്ക് പാർട്ടി എത്തിച്ചേർന്നിരിക്കുന്നു. അത്തരമൊരു അറസ്റ്റ് നടപടിയുമായി EDയോ അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികളോ എത്തിയാൽ അതിനെ പരമാവധി വിവാദമാക്കുക, കേരളത്തിലെ CPM-നെതിരായിട്ടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ നീക്കമാക്കി അതിനെ വരുത്തി തീർക്കുക. അങ്ങനെ കേരളത്തിലെ CPM-ന്റെ സഹതാപ വോട്ട് ഈ തെരഞ്ഞെടുപ്പിൽ നേടിയെടുക്കുക എന്നുള്ള ഒരു നീക്കമായിരിക്കും, തന്ത്രമായിരിക്കും CPM കേരളത്തിൽ പയറ്റുക. എന്തായാലും CPM നേതാക്കളും മുഖ്യമന്ത്രി പിണറായി വിജയനും വീണാ വിജയനും ഒക്കെ തന്നെ നെഞ്ചിടിപ്പ് ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കടുത്ത നടപടികളുമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മുന്നോട്ട് പോവുകയാണെങ്കിൽ വീണ വിജയന്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങളെത്തും. അതിനു മുൻപ് പരമാവധി നിയമപരമായ പരിരക്ഷ നേടാനാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയും കേരളത്തിലെ CPM നേതാക്കളും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ ഈ കേസുമായി ബന്ധപ്പെട്ട് കർണാടക ഹൈക്കോടതിയിൽ ഒരു ഹർജി വീണ വിജയൻ നൽകിയിരുന്നു. അതിൽ വലിയ തിരിച്ചടിയാണ് വീണ വിജയൻ നേരിടേണ്ടി വന്നത്. മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് എക്സോലോജിക് സൊല്യൂഷൻസും KSIDCയും കേരള ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അവിടെ നിന്നും വലിയ തിരിച്ചടി ഈ കമ്പനികൾക്കും വീണ വിജയന്റെ എക്സോലോജിക്സിനും നേരിടേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ കരുതലോടെ മാത്രമേ ഇനി നിയമപരമായ നീക്കം നടത്തുകയുള്ളൂ. എന്നാലും ഏതെങ്കിലും തരത്തിൽ കോടതി കൂടി കൈവിട്ടാൽ വീണ വിജയന്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അത്തരമൊരു സാഹചര്യം ഇപ്പോൾ പിണറായിക്കോ CPM-നോ ചിന്തിക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു അറസ്റ്റ് ഉണ്ടായാൽ കേരളത്തിൽ അത് വലിയ തിരിച്ചടി തന്നെ CPM എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഉണ്ടാക്കും. അതേസമയം അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തുകയാണെങ്കിൽ അതിനെ പരമാവധി വിവാദമാക്കാനും ആ വിവാദത്തിലൂടെ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനുമാണ് CPM-ന്റെ ഇപ്പോഴത്തെ തീരുമാനം. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.